തന്തൈ പെരിയോരുടെ ചരമദിനമായി ഇന്ന് ആകസ്മികമായിരിക്കാം കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിന് രൂപീകരണം കൊടുത്തതും 1967 ഡിസംബർ 24-നാണ്. ആ ദിനം തന്നെയാണ് 33-ാം സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് നടക്കുന്നത് എന്നത് ഒരുപക്ഷെ അസാധാരണമായ ഒരു യോജിപ്പായിരിക്കാം. എന്തായാലും ഇന്ത്യയിലെ ആദ്യ ദ്രാവിഡരുടെ മാത്രമല്ല, സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ, അതുപോലെ തന്നെ ഇന്ത്യയിലെ സ്വതന്ത്ര ചിന്തയുടെ, യുക്തിചിന്തയുടെ പതാകവാഹകനായിരുന്ന ഇ.വി. രാമസ്വാമി നായ്ക്കരുടെ അനുസ്മരണ ദിനത്തിൽ കേരള യുക്തിവാദി സംഘത്തിന്റെ 33-ാം സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് നടക്കുന്നു എന്ന് പറയുന്നത് ഒരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. ഡിസംബർ 24 തന്തൈ പെരിയോരുടെ ചരമദിനമാണ്. ഇന്ത്യയിൽ യുക്തിവാദി പ്രസ്ഥാനത്തിന് ശക്തമായ അടിത്തറ പാകി ദ്രാവിഡ കഴകം രൂപീകരിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ ആര്യ അവർത്തത്തിനെതിരായ സമരത്തിൽ അതിശക്തമായ പങ്കുവഹിച്ച പെരിയോർ ഇ.വി. രാമസ്വാമിയുടെ ദിനമാണ് ഡിസംബർ 24. ജസ്റ്റിസ് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്ന കാലത്ത് കോൺഗ്രസിലെ പാർട്ടിയിലെ അയിത്തം കണ്ടുകൊണ്ട് അതിനെതിരെ ജസ്റ്റിസ് പാർട്ടി രൂപീകരിക്കുകയും അതിനു പിന്നാലെ ഇന്ത്യയിലെ ആദിമ ജനതയുടെ ആത്മാഭിമാന പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ട് ജസ്റ്റിസ് പാർട്ടി രൂപീകരിക്കുകയും പിന്നീട് അതിൽ നിന്ന് ദ്രാവിഡ കഴകത്തിലേക്ക് പോവുകയും ചെയ്തുകൊണ്ട് ഇന്ത്യയെ, കേരളത്തെ തന്നെ, അല്ലെ കേരള ദക്ഷിണേന്ത്യയെ അപ്പാടെ മാറ്റിമറിച്ച ജീവിതമായിരുന്നു, ഇതിഹാസപരമായ ജീവിതമായിരുന്നു പെരിയോർ ഇ.വി. രാമസ്വാമി നായ്ക്കരുടേത്. വൈക്കം സത്യാഗ്രഹത്തിലെ പങ്കാളിത്തം കൊണ്ട് വൈക്കം വീരൻ എന്ന് പേരുകേട്ട ആ അദ്ദേഹത്തിന്റെ ഐതിഹാസികമായ ജീവിതം ഇന്ന് അനുസ്മരിക്കപ്പെടുകയാണ്. 33-ാം സംസ്ഥാന വേദിയിൽ നിൽക്കുമ്പോൾ, സമ്മേളന വേദിയിൽ നിൽക്കുമ്പോൾ മറ്റൊരു അനുസ്മരണം. 1977 ഡിസംബർ 27-നാണ് കേരള യുക്തിവാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവായൂരിൽ സത്യാഗ്രഹം നടത്തിയത്. ആ സത്യാഗ്രഹം യഥാർത്ഥത്തിൽ ഗുരുവായൂർ ശ്രീകോവിൽ സ്വർണ്ണം പൂശുന്ന പണം ലക്ഷം വീട് പദ്ധതിക്ക് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സത്യാഗ്രഹത്തിൽ ഫാസിസ്റ്റ് ശക്തികൾ കലാനാഥൻ, അതുപോലെ തന്നെ പവനൻ, ജോൺ ഇടമറുക് തുടങ്ങിയ സംഘപ്രവർത്തകരെ, വളണ്ടിയേഴ്സിനെ ക്രൂരമായി മർദ്ദിച്ച ദിനവുമാണ് ഡിസംബർ 27. അങ്ങനെ ഐതിഹാസികമായ ഒട്ടേറെ സമരങ്ങൾക്ക്, സമരപഥങ്ങൾക്ക് വേദിയൊരുക്കിയ കേരള യുക്തിവാദി സംഘത്തിന്റെ 33-ാം സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് മിനിയാന്ന് ആരംഭിച്ചു. അങ്ങനെ 22, 23 തീയതികളിൽ 24-ാം തീയതി ഇന്ന് സമ്മേളനം സമാപിക്കുകയാണ്. ഈ സമ്മേളനത്തിന്, കേരള യുക്തിവാദി സംഘത്തിന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിന് Renai Visionന്റെ അഭിവാദ്യങ്ങൾ.